നമസ്കാരം. ഒരു വീട്ടിൽ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു വീടിൻ്റെ നട്ടെല്ല് അഥവാ ഒരു വീടിൻ്റെ വിളക്ക് എന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥ തന്നെയാണ്. ഒരു വീട്ടിൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും പരാമർശിക്കാൻ പോകുന്നത്. ഇനി പരാമർശിക്കാൻ പോകുന്ന ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവൈശ്വര്യമാണ് ഫലമായി ലഭിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനും വീടിനും ജീവിതത്തിൽ ഉയർച്ചയില്ല എങ്കിൽ ഇനി പറയാൻ പോകുന്ന ഈ ആറ് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിന് നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യമായി പറയുന്നത് അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. രാവിലെ മറ്റുള്ള ആളുകളെല്ലാം എഴുന്നേൽക്കുന്നതിന് മുൻപായി ഗൃഹനാഥ ഉണർന്നിരിക്കണം. അതായത് സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കണം എന്നാണ് പറയുക. ബ്രാഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കുക. ഇങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയാകുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിനിടയിൽ ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. സൂര്യനുദിച്ചതിന് ശേഷം സ്ത്രീകൾ കിടന്നുറങ്ങുന്നത് നെഗറ്റീവ് എനർജി വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരാം. ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ കൂടിയും അവധി ദിവസം ലഭിക്കുകയാണെങ്കിൽ അന്ന് കൂടുതൽ സമയം ഉറങ്ങുവാൻ പാടുള്ളതല്ല. അതായത് സൂര്യോദയത്തിന് മുൻപ് തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അടുത്ത കാര്യമായി പറയുന്നത് രാവിലെ എഴുന്നേറ്റുകൊണ്ട് കുളിച്ച് ശുദ്ധിയായി അടുത്ത കാര്യമെന്നത് അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ടതാണ്. അതായത് അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോഴും ആദ്യമായി തീ കൊളുത്തുമ്പോഴും നാം പ്രാർത്ഥനയോടുകൂടി വേണം ചെയ്യുവാൻ. ഇനി ഒരു കാരണവശാൽ പ്രാർത്ഥിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കൂടിയും നല്ലൊരു മനസ്സോടുകൂടി അടുക്കളയിലേക്ക് കയറുക. അതായത് സന്തോഷത്തോടുകൂടി അടുക്കളയിലേക്ക് കയറേണ്ടതാണ്. മോശമായ കാര്യങ്ങളൊന്നും മനസ്സിൽ ചിന്തിക്കാതെ നല്ല കാര്യങ്ങൾ, അതായത് ദൈവികമായ ചിന്തകൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പ്രവേശിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്നത് അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ചോറുണ്ടാക്കുന്ന കാര്യമാണ്. ചോറ് പാചകം ചെയ്യുന്ന വേളയിൽ അരി കഴുകി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത്, അതായത് തിളച്ച വെള്ളത്തിലേക്ക് അരി കഴുകിയിടുന്ന സമയത്ത് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ചൊല്ലുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഒരു മണി അരി പോലും പുറത്ത് കളയാതെ കലത്തിലേക്ക് തന്നെ ഇടണം എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അതായത് ഒരു വീട്ടമ്മ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു മണി അരി പോലും പുറത്ത് കളയാതെ, അതായത് പാഴാക്കാതെ പാചകത്തിനായി ഉപയോഗിക്കണം എന്നുള്ളത്. അടുത്തതായി മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വീട്ടിലുള്ള ആളുകൾക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. പല ഗൃഹങ്ങളിലും അടുക്കളയിൽ വച്ചാണ് കലഹങ്ങൾ സംഭവിക്കാറുള്ളത്. അടുക്കള എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദേവചൈതന്യം വിളങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരുപക്ഷെ ദൈവികമായ കാര്യത്തിൽ പൂജാമുറിയോളം പ്രാധാന്യം അടുക്കളയ്ക്കും നൽകേണ്ടതായി വരും. അതിനാൽ തന്നെ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴും അല്ലാത്ത സമയത്തും നല്ല മനസ്സോടുകൂടി നിൽക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കലഹങ്ങളോ ദേഷ്യങ്ങളോ ആ സമയത്ത് കാണിക്കുവാൻ പാടുള്ളതല്ല. അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ആളുകളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. നല്ല മനസ്സോടുകൂടി വൃത്തിയോടുകൂടി സന്തോഷപൂർവം ആഹാരം പാചകം ചെയ്ത് കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യമെന്നത് പ്രാർത്ഥനയാണ്. ഒരു ദിവസം പോലും മുടക്കാതെ ചെയ്യേണ്ട കാര്യമെന്നത് പ്രാർത്ഥനയാകുന്നു. അത് ഹൈന്ദവ മതത്തിൽ മാത്രമല്ല, ഏതു മതമാണെങ്കിലും നിങ്ങൾ നിത്യവുമുള്ള പ്രാർത്ഥന ഒരിക്കലും മുടക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ഈശ്വരനോട് എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം ഈശ്വര ചൈതന്യം നിങ്ങളുടെ വീടുകളിലും നിറയുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥന നിത്യവും ശീലമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബവും ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നതാണ്. നിങ്ങൾ, അതായത് വീട്ടിലെ സ്ത്രീകളാണ് എല്ലാ കാര്യത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്. അതിനാൽ തന്നെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മുൻകൈയെടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കുട്ടികളും കുടുംബവും നിങ്ങളുടെ കൂടെ ചേരുന്നതാണ്. ഇനി അവർ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കേണ്ടതാണ്. അവർക്കുകൂടി ഇത്തരത്തിൽ പ്രാർത്ഥിക്കുവാനും ദേവകാര്യങ്ങളിൽ ഏർപ്പെടുവാനും മനസ്സ് കൊടുക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഇങ്ങനെ നിത്യവും ചെയ്യുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാസങ്ങൾക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളത് സംശയം കൂടാതെ പറയാവുന്ന കാര്യമാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് നാം പാചകം ചെയ്യുന്ന അടുക്കള വൃത്തിയായി സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതായത് അടുക്കളയിലുള്ള സിങ്ക്, ഫ്രിഡ്ജ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതീവ ശുദ്ധിയോടുകൂടി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.
അടുക്കളയിലാണ് രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലായി കാണപ്പെടുന്നത്. അതിനാൽ തന്നെ വളരെയധികം വൃത്തിയോടുകൂടി വയ്ക്കേണ്ട ഒരു സ്ഥാനം തന്നെയാണ് അടുക്കള എന്ന് പറയുന്നത്. അതിനാൽ ഇത്തരത്തിൽ അടുക്കള വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും നിലനിർത്തുവാനും സാധിക്കുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആഹാര പദാർത്ഥങ്ങൾ ഒരിക്കലും പാഴാക്കുവാൻ പാടുള്ളതല്ല. അത് ആഹാര സാധനങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉണ്ടാക്കേണ്ടതാണ്. അതല്ല എങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ട അത്ര മാത്രം വാങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. ആവശ്യത്തിലധികം വാങ്ങിക്കൊണ്ട് അത് പാഴാക്കി കളയുന്നത് ദൈവത്തിന് നിരക്കുന്ന കാര്യമല്ല. ഭക്ഷണം ഒരിക്കലും പാഴാക്കി കളയരുത്. ഭക്ഷണം പാഴാക്കുന്ന വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യം ഇല്ലാതെയാകും എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക. അടുത്തതായി പറയുന്നത് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് തീർച്ചയായും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തെ കാര്യമെന്നത് അടുക്കള വൃത്തിയാക്കുക എന്നുള്ളതാണ്. അടുക്കള വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉപ്പും മഞ്ഞളും കലർത്തിയ വെള്ളം കൊണ്ട് എല്ലായിടവും ഒന്ന് വൃത്തിയായി തുടക്കുക എന്നുള്ളതാണ്. ഇനി ഉപ്പുവെള്ളം കൊണ്ട് തുടക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അല്ലാത്ത രീതിയിൽ തുടച്ച് ഒരു കർപ്പൂരം, അതായത് ഒരു കർപ്പൂരം കത്തിച്ച് അടുക്കളയിൽ വയ്ക്കാവുന്നതാണ്. അത് അണഞ്ഞതിനു ശേഷം മാത്രം നിങ്ങൾ പോയി കിടന്നുറങ്ങേണ്ടതാണ്. അടുക്കള ഇത്തരത്തിൽ ശുദ്ധിയാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഉറങ്ങുവാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതിലൂടെ ഒരു മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപരമായ നേട്ടങ്ങളും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് നാം പറഞ്ഞ ഈ ആറ് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക. ഏവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.